വീട് എപ്പോഴും അടുക്കും ചിട്ടയോടെ ഇരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് അല്ലേ? എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരുമ്പോൾ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വിരുന്ന് വരണമെന്നൊക്കെ കേൾക്കുമ്പോൾ ആകെ ടെൻഷനാണ്, ആ ഇനി വീട് വൃത്തിയാക്കണമല്ലോ, അവർ എന്ത് വിചാരിക്കുന്നൊക്കെ കരുതിയിട്ട്. പക്ഷെ എപ്പോഴും അടുക്കും ചിട്ടയോടും കൂടി ഇരിക്കുന്ന ഒരു വീട്, ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡായി വന്നാലും യാതൊരു ടെൻഷനും ഇല്ലാതെ, യാതൊരു എംബാരസ്മെൻറ്റും ഇല്ലാതെ നമുക്ക് അതിഥികളെ സ്വീകരിക്കാനൊക്കെ പറ്റുക എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണല്ലേ. അതിനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ വീട് എപ്പോഴും അടുക്കും ചിട്ടയോടും കൂടി ഇരിക്കാൻ, എന്തെങ്കിലും ആരെങ്കിലും പെട്ടെന്ന് വിരുന്ന് വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ പാനിക് ആവാതിരിക്കാനൊക്കെയുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ വൺ ത്രോ വൺ എന്ന് വെച്ചാൽ എന്ത് ഒരു സാധനം നമ്മൾ പുതിയതായി മേടിക്കുമ്പോഴും പഴയ എന്തെങ്കിലും ഒരു സാധനം കളയുക കളയുക അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് നല്ല സാധനമൊക്കെ ആണെങ്കിൽ ആവശ്യക്കാർക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളൊരു ഡ്രസ്സ് മേടിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് പാകമല്ലാത്ത ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് നമ്മൾ അലമാറയിലോ പെട്ടിയിലൊക്കെ ഒരുപാട് കാലമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മളൊന്ന് മെലിഞ്ഞ ശേഷം ഇടാമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് കുറേ കാലമായിട്ട് ആറേഴ് മാസമായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ഡ്രസ്സ് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഇനി നമ്മൾ ഉപയോഗിക്കാനൊന്നും പോകുന്നില്ല, അത് ആർക്കെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇനി നന്നല്ലാത്തതാണെങ്കിൽ നമുക്കത് കളയാവുന്നതാണ്. പാത്രങ്ങളൊക്കെ പിന്നെ പൊതുവേ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റാൻ പറ്റും. പഴയ പാത്രങ്ങൾ കൊടുത്തിട്ട് അതിന് പകരം പുതിയ പാത്രം മേടിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ എന്തൊരു പുതിയ സാധനം മേടിക്കുമ്പോഴും പഴയത് എന്തെങ്കിലും കളയുകയോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ദാനം ചെയ്യുകയോ ചെയ്യുക. ചെരുപ്പാണെങ്കിലും ഷൂ ആണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും. പിന്നെയുള്ള രണ്ടാമത്തെ കാര്യമാണ് assign a place for everything. എല്ലാ സംഭവങ്ങൾക്കും ഒരു സ്ഥലം ഉണ്ടായിരിക്കണം. അതിന് പ്രത്യേകമായിട്ടൊരു സ്ഥലം കണ്ടുവച്ചിരിക്കണം. നമ്മൾ പൊതുവേ ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ, ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വീടിൻ്റെ കാറിൻ്റെ കീ, വീടിൻ്റെ കീ, ഫോണ്, ചാർജർ, ഇങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് വെക്കാറുണ്ട് അല്ലേ. ഓരോ സാധനങ്ങൾ വെക്കാനും ഓരോ സ്ഥലം പ്രത്യേകമായിട്ട് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഒരു വോളൊക്കെ പരമാവധി ചുമരുകളൊക്കെ ഉപയോഗിക്കുക. ഇങ്ങനെ കീയൊക്കെ തൂക്കിയിടാനായിട്ട് ഒരു സ്റ്റാൻഡ്, വോൾ സ്റ്റാൻഡ് മേടിക്കാവുന്നതാണ്. അതുപോലെ മൊബൈലുകളൊക്കെ വെക്കാൻ ഒരു ചെറിയ ബാസ്ക്കറ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥലം നമ്മളതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും ഫോൺ വെക്കാൻ, ചാർജർ വെക്കാൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓരോ സാധനത്തിനും ഓരോ പ്ലേസ് എന്നുള്ള രീതിയിൽ ഒരു സ്ഥലം നമ്മുടെ വീട്ടിൽ കണ്ടുവയ്ക്കുക. അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്പേസ് ഒന്നും കൊടുക്കാത്തത് കൊണ്ടാണ് അത് എപ്പോഴും അധികവും ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇല്ലാത്ത സാധനം ഒന്നും ഉണ്ടായിരിക്കില്ല. അതുപോലെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ബാഗ് വെക്കാനൊരു സ്ഥലം, എല്ലാത്തിനും ഒരു പ്ലേസ് അസൈൻ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിലുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുക, എന്തെടുത്താലും അത് എടുത്തോടത്ത് തന്നെ വെക്കണമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക. ഇതിൽ പ്രായഭേദം നോക്കേണ്ട ആവശ്യമില്ല. വയസ്സായവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ആർക്ക് വേണമെങ്കിലും എടുത്ത സാധനം എടുത്തോടത്ത് വെക്കാൻ അവർക്ക് അങ്ങനെ പ്രായഭേദമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള എല്ലാവരോടും പറയുക, എന്താണ് എടുക്കുന്നത് അവിടെ തന്നെ വെക്കണം എന്നുള്ളൊരു നിയമം വീട്ടിൽ കൊണ്ടുവരിക. അപ്പം തന്നെ കുറേ അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കും വീടിന്. കുട്ടികളൊക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുക്ക്, പേന എല്ലാം അവിടെ തന്നെ ഇട്ടിട്ട് പോകുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. അതുപോലെ ഷൂ ഒക്കെ, ചെരുപ്പുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ അഴിച്ചിടുന്ന ശീലം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. കുട്ടികളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, എല്ലാം അതിൻ്റേതായൊരു സ്ഥാനം പറഞ്ഞിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി വെക്കാൻ പറയുക. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് റീസെറ്റ് ബിഫോർ you go. നിങ്ങൾ എവിടുന്ന് പോകുമ്പോഴും അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോവുക. എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് കിടക്കയിൽ നിന്ന് എണീറ്റ് പോകുമ്പോൾ ബെഡ്ഷീറ്റ് ശരിയാക്കുക, തലയണ അതിൻ്റെ സ്ഥലത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളൊരു സോഫയിലിരുന്നിട്ട് എണീക്കുമ്പോൾ ചിലപ്പോൾ സോഫയുടെ കവറൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അതുപോലെ ഒരു ടേബിൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടേബിൾ ഷീറ്റ്, ടേബിൾ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ നേരാക്കി പോവുക. അതുപോലെ തന്നെ ചെരുപ്പ് ഊരി വെക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ പ്ലേസ് തന്നെ വെക്കുക. ഒരു ചെരുപ്പ് ഇവിടെ, ഒരു ചെരുപ്പ് അവിടെ, അങ്ങനെയൊക്കെ ഈ ഊരിയിടാതിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പോകുന്നതിനൊപ്പം തന്നെ അവിടെ ക്ലീൻ ആക്കിയിട്ട് അങ്ങ് പോവുക. അതുപോലെ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ ആ കപ്പ് അപ്പം തന്നെ അത് കഴുകി വെക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഹാളിലിരുന്ന് ചായ കുടിക്കുകയാണെങ്കിൽ ആ കപ്പ്, അല്ലെങ്കിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ ഗ്ലാസ് അതിൻ്റെ പ്ലേസിൽ തന്നെ കൊണ്ടുപോയി വെക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അപ്പപ്പം തന്നെ നമ്മൾ ചെയ്ത് അത് ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കുള്ളൂ, പിന്നെ അത് ശീലമായിക്കോളും. അതുപോലെ വായിക്കാനൊരു ബുക്കൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബെഡിൻ്റെ മുകളിലിട്ടിട്ട് പോവുക, അല്ലെങ്കിൽ സോഫയുടെ മുകളിലിട്ടിട്ട് പോവുക, ആ ടേബിളിൻ്റെ മുകളിലിട്ടിട്ട് പോവുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. വെള്ളം കുടിച്ച ഗ്ലാസ്, ചായ കുടിച്ച കപ്പ് ഒക്കെ എവിടെയാണോ യൂസ് ചെയ്തത് അവിടെ വെച്ചിട്ട് പോകുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക. എല്ലാം എടുത്തെടുത്ത് തന്നെ വെക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അടുത്ത ടിപ്പാണ് ten minute cleaning every day. എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് ക്ലീനിങ്ങിന് മാത്രമായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന അടിച്ചുവാരലും തുടയ്ക്കൽ അങ്ങനെയുള്ള ഡെയിലി ചെയ്യുന്നതല്ല, എക്സ്ട്രാ ആയിട്ടൊരു പത്ത് മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അലമാറയിലെ ഷെൽഫ് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും, തുണികളൊക്കെ അടുക്കി വെക്കാൻ പറ്റും, അല്ലെങ്കിൽ മുറ്റത്തെ പുല്ല് അത് ഫുള്ളായിട്ട് പറിക്കാനൊന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്ര പറിച്ച് കളയാൻ പറ്റുമോ അത്രയും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തലയണ കവറുകൾ മാറ്റുക, ഷീറ്റ് മാറ്റുക, അങ്ങനെയൊക്കെയുള്ള പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ കർട്ടൻസൊക്കെ കഴുകാനിടുക, അങ്ങനെയുള്ള ഒരു വീതന തുടയ്ക്കുക, ഗ്യാസ് വൃത്തിയാക്കുക, അല്ലെങ്കിൽ മാറാല തട്ടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് ക്ലീനിങ്ങിനായിട്ട് കണ്ടെത്തുക, ഒരു എക്സ്ട്രാ ക്ലീനിങ് ആയിട്ട്. അത് ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഒരു എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ കൊല്ലത്തിലൊരിക്കൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല. ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല. ഡെയിലി നമ്മൾ പത്ത് മിനിറ്റ് ക്ലീൻ ആക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു ശീലമാണെങ്കിലും അതിങ്ങനെ കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ അതിന് വളരെയധികം എഫക്റ്റ് ഉണ്ടായിരിക്കും. പിന്നെയുള്ള അവസാനത്തെ ടിപ്സാണ് മന്ത്ലി ഡീപ്പ് ക്ലീനിങ്. മാസത്തിൽ ഒരു ദിവസം വീട്ടിലുള്ള എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് ഒരു ഡീപ്പ് ക്ലീനിങ് നടത്തുക. എല്ലാവരെയും ഉൾപ്പെടുത്തണം. കുട്ടികൾക്ക് അവർക്ക് പറ്റുന്ന രീതിയിൽ, അതുപോലെ മുതിർന്നവർ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്. അല്ലാതെ വീട്ടിലൊരാൾ മാത്രം ക്ലീനിങ്ങിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കുട്ടികൾ അവർക്ക് പറ്റുന്ന വിധത്തിൽ അവരുടെ ബുക്ക് ഷെൽഫ്, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സുകൾ, അവരുടെ അലമാറ അടുക്കി വെക്കുക, അങ്ങനെയുള്ള അവനവനെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് മാസത്തിൽ ഒരു ദിവസം ഒരു ഡീപ്പ് ക്ലീനിങ്ങിനായിട്ട് സമയം കണ്ടെത്തുക. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ അത് നമ്മുടെ ബോണ്ട്, ഫാമിലി ബോണ്ട് നന്നാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഓരോരുത്തർക്കായിട്ട് വിഷമമായിട്ട് അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പണിയായിട്ട് തോന്നുകയില്ല, പെട്ടെന്ന് തന്നെ പണി തീരുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ഒരു ദിവസം എല്ലാ മാസവും ഒരു ദിവസം ഡീപ്പ് ക്ലീനിങ്ങിനായിട്ട് കണ്ടെത്തുക. അന്നേ ദിവസം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുക. മാസത്തിലൊരു ദിവസമല്ലേ, അതൊക്കെ എല്ലാവരെ കൊണ്ടും അഫോർഡബിൾ ആയിരിക്കും എന്നാണ് കരുതുന്നത്. അഞ്ച് ടിപ്സാണ് പറഞ്ഞത്. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പോഴോ വീട് വൃത്തിയാക്കണമല്ലോ എന്നാലോചിച്ച് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല.